വരും സ്വാഭാവികമായിട്ട്.
ചെറുപ്പം മുതലേ ചേച്ചി പൊതുവെ നല്ല ഭയങ്കര ധൈര്യമുള്ളൊരു കുട്ടിയായിരുന്നോ? അതോ നമ്മുടെ ലൈഫിലെ എക്സ്പീരിയൻസസിൽ നിന്ന് നമ്മളെല്ലാവരും പലതും പഠിക്കും അല്ലേ? ആ എക്സ്പീരിയൻസിൽ നിന്നും പഠിച്ച് അങ്ങനെ ആർജിച്ചെടുത്ത ഒരു ധൈര്യമാണോ നിഷ സാരംഗ് എന്ന് പറഞ്ഞ വ്യക്തിക്കുള്ളത്?
എനിക്ക് ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആ ഞാനിങ്ങനെ വന്ന ടൈമിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എൻ്റെ കൂടെ ആദ്യം വർക്ക് ചെയ്തിരുന്ന എല്ലാവർക്കും അറിയാം, എനിക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും എനിക്ക് വേണ്ടി സംസാരിക്കുന്ന വേറെ ആരെങ്കിലും ആയിരിക്കും.
ചെറുപ്പത്തിലെ ഉം.
ഞാൻ മിണ്ടില്ല.
ഉം.
ആ പോട്ടെ കുഴപ്പമില്ല എന്ന് പറയണ ആളാണ് ഞാൻ.
ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇതിന് ആം, ചേച്ചിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടും ചേച്ചി ഇതായിട്ടൊക്കെ പലരും ഇപ്പം പലതും വന്ന് സംസാരിച്ച് പോകുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ എന്തോ അതവിടെ നിൽക്കട്ടെ. നമുക്ക് ആ പ്രശ്നങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
ഉം.
അതവിടെ നിൽക്കട്ടെ. ചേച്ചി, നമ്മുടെ ഇപ്പം എൻ്റെ കുടുംബത്തിലാണെങ്കിലും ചേച്ചിയുടെ കുടുംബത്തിലൊക്കെ ആണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാവരുടെയും വീട്ടിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു സെറ്റിലാണെങ്കിൽ പോലെ നിങ്ങളുടെ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിൽ എപ്പോഴും നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ പോലും അതെപ്പോഴും വലിയ ആൾക്കാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുഞ്ഞുങ്ങളെയാണ് കൂടുതലും എഫക്റ്റ് ചെയ്യുന്നുണ്ടാവുക. അവർക്ക് കാര്യത്തിൻ്റെ ഗൗരവമൊന്നും ശരിക്കും മനസ്സിലാവില്ല. അവരെ അത് വല്ലാണ്ട് വിഷമിപ്പിക്കും അല്ലേ? ഈ പറയുന്ന പോലെ ഈ ലൊക്കേഷനിലാണെങ്കിലും നിങ്ങൾ ആർട്ടിസ്റ്റുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ സെറ്റിലും കുറച്ച് കുട്ടികളുണ്ട്. അവരെ ഇത് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ബാധിച്ചിട്ടുണ്ടാവുമോ?
പിന്നെ ബാധിച്ചിട്ടുണ്ടാവും, അവരുടെ മനസ്സിലൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളില്ലാത്തപ്പോഴുള്ളൊരു വിഷമം അവർക്ക് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അത് നമ്മളിപ്പോൾ അത് ചിന്തിച്ചാൽ വിഷമം നമുക്കും ഉണ്ട്, ഇല്ലയെന്നില്ല പറയാൻ പറ്റുമോ? നമുക്കും വിഷമമുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ് നമുക്ക് ജീവിക്കാൻ അന്നം വേണം, ജോലി എടുക്കണം അല്ലേ? തൊഴിലെടുക്ക തൊഴിൽ ചെയ്യാണ്ട് നമുക്ക് എന്തായാലും കാശ് കിട്ടില്ല. തൊഴിൽ ചെയ്ത് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഏതൊരു യൂട്യൂബർ പറഞ്ഞതാണ്, ഇവർക്കൊക്കെ വേറെ എന്താ വേറെ വല്ല പാത്രം കഴുകാനും പോയിക്കൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോ എന്താണ് ഹോട്ടലോ വല്ലതും ഇട്ട് ജീവിച്ചൂടെ എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കണം.
ഒരു വഴി ഒരു ഡോർ അടച്ചു എന്ന് വെച്ചിട്ട് എല്ലാം ഇതാവില്ല. ചിലപ്പോൾ നമുക്ക് മറ്റേ സൈഡിൽ മറ്റൊരു ഡോർ നമുക്ക് വേണ്ടി തുറന്നിട്ടുണ്ടാവും.
അതാണ് എനിക്ക് അതാണ് അതെ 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 പുള്ളി ഈ യു- ഇങ്ങനത്തെ യൂട്യൂബർമാർ പറയണ കേൾക്കുമ്പോഴേ നമുക്ക് ചിരി വരും സത്യം പറഞ്ഞാൽ, ഇല്ലേ?
ഉം. ഉം.
ശരിക്കും ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് ഞാൻ അവിടെ നിന്ന് പോയിട്ട് ഞാൻ ഇത്രയും ദിവസവും ഇത്രയും ദിവസമില്ല കേട്ടോ, ഇപ്പോൾ രണ്ട് ഒരു ഒരു മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റും അല്ല ആ ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു.
ഉം.
അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു.
ഉം.
കാരണം ഒരു മാസം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു.
ഓക്കെ.
അപ്പോൾ എഴുന്നേൽക്കാനും എഴുന്നേറ്റ് ജസ്റ്റ് നമുക്ക് നമ്മളെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനേ പറ്റുള്ളായിരുന്നു.
ഓ.
ബെഡ് റെസ്റ്റായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ എണീറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നു തുടങ്ങി. പിന്നെ അതിനു മുന്നേ ഫസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് ദിവസം ഡെഡായിപ്പോയി ഞാൻ, മൊത്തത്തിൽ ഇതായിപ്പോയായിരുന്നു ഞാൻ. അപ്പോൾ അത് ഒരു ഒന്നൊന്നര മാസം അല്ലേ, ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓ.
ചേച്ചിനെ അത്ര അധികം വിഷമിപ്പിച്ചിട്ടുള്ളപ്പോൾ ആ ഒരു ഡിപ്രഷനിലേക്ക് പോവാം.
അപ്പോൾ അത് ആ പോയായിരുന്നു.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒരു നാലോ അഞ്ചോ പടം ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാത്തിൻ്റെ കുറേ രണ്ടെണ്ണത്തിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, നേരത്തെ ചെയ്തതിൻ്റെ ബാലൻസ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ട് അത് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ തുടങ്ങി, അത് ഞാൻ ചെയ്തു തീർത്തു. പിന്നെ ഒരു മൂന്ന് പടം വേറെ പുതിയത് മൂന്ന് ഫിലിം ചെയ്യാനുണ്ടായിരുന്നു. അതിന് ശേഷം ആ മൂന്നും ടപ്പേന്ന് എന്ന് വെച്ചാൽ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ അവർ ഡേറ്റും വെച്ചു.
ഉം. ഉം. അപ്പൊ ഒന്ന് കഴിഞ്ഞപ്പോ ഒന്ന് അങ്ങനെ തിരക്കിട്ട് പോയി.
ആ അങ്ങനെ അപ്പോൾ കണ്ടിന്യൂസ് അങ്ങനെ ആ ഒരു മൂന്നാ മൂന്ന് മാസം അങ്ങനെ അങ്ങ് പോയി.
ഉം.
മൂന്ന് മാസം ഇങ്ങനെയും പോയി. ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ് ഇപ്പോൾ ഏഴ് മാസമായില്ലേ, അവിടെ നിന്ന് പോന്നിട്ട് ഏഴ് മാസമായി, ഏഴ് മാസം കഴിഞ്ഞു, ആ ഏഴ് മാസമായി. അപ്പോൾ മൂന്ന് മാസം കൊണ്ട് ആ പടവും തീർത്തു, ആ മൂന്ന് മൂന്നാല് പടം ഉണ്ടായിരുന്നു അതും തീർത്തു, ഇതെല്ലാം പെൻഡിങ്ങുള്ള പടം അതും തീർത്തു.
ഉം.
നേരെ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ്.
ഉം.
വേദന ഉണ്ടായിരുന്നു, നല്ല വേദനയായിരുന്നു, അയ്യോ ഉറങ്ങാൻ പറ്റാത്ത വേദനയായിരുന്നു.
ഓ.
പോയി അഡ്മിറ്റായി. അങ്ങനെ അത് അപ്പോൾ കുറച്ച് ഹെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഇരുപത് പത്തിരുപത്തൊന്ന് ദിവസം ഹോസ്പിറ്റലിൽ തന്നെ കിടന്നു. പിന്നെ വന്ന് ബെഡ് റെസ്റ്റായിരുന്നു.
ഓ. ഇനി ബെഡ് റെസ്റ്റ് ഒക്കെ മാറി ചേച്ചി എല്ലാം ആരോഗ്യവതിയായിട്ട് പൂർണ്ണമായിട്ട് എണീറ്റ് വരും എന്ന് കഴിയുമ്പോഴത്തേക്ക് ചേച്ചിക്ക് കുറേ നല്ല സിനിമകൾ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ചേച്ചിക്ക് നല്ല ഡൈവേർഷൻസ് കിട്ടും. വേറെ സീരിയലുകളായിക്കോട്ടെ, വേറെയും ചേച്ചിക്ക് ആ പിന്നെ എന്താണ് ഇനി നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ.
ഇല്ല, പുതിയ പ്രോജക്റ്റ് ആയിട്ടുണ്ട്. അല്ല, അത് അതിപ്പോൾ അവർ തുടങ്ങാൻ തുടങ്ങാനിരുന്നതായിരുന്നു.
ഉം.
അപ്പോഴാണ് എനിക്കിങ്ങനെ ഇത് എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്തൊരു ഉറക്ക ഉറങ്ങാൻ പറ്റണുണ്ടായിരുന്നില്ല.
ഓക്കെ. ഉം.
ഉറങ്ങും കിടക്കുമ്പോഴാണ് വേദന, അല്ലാണ്ട് എനിക്ക് നിൽക്കുമ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, കിടക്കുമ്പോഴാണ് വേദന ഹെവി.
ഓ. വേദന കൂടു. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് പകലെനിക്കിഷ്ടമായിരുന്നു, രാത്രിയാകുമ്പോൾ എനിക്ക് ടെൻഷൻ തുടങ്ങും, കാരണം ഉറങ്ങ കിടക്കുമ്പോൾ എനിക്ക് വേദന വരും.
കിടക്കും വേദനിക്കുന്നു.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അവർ ഇങ്ങനെ പുതിയ പ്രൊജക്റ്റ് തുടങ്ങാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഇതിൻ്റെ കാര്യം പറഞ്ഞു ഞാൻ.
ഇതുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞ് എന്ത് അപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു ഒരു ഒന്ന് ഒരു ഒന്ന് രണ്ട് മാസം എനിക്ക് തരുകയാണെങ്കിൽ എനിക്കിത് റെസ്റ്റ് എടുത്തൊക്കെ വരാം അപ്പോൾ എന്ന് പറഞ്ഞു.
റെസ്റ്റ് എടുത്ത് ഭേദപ്പെട്ടിട്ട് വരാം.
അപ്പോൾ അവർ പറഞ്ഞു, ആദ്യം ഞാൻ ഒരു മാസം ചോദിച്ചുള്ളൂ അവരുടെ അടുത്ത്, ഒരു മാസം റെസ്റ്റ് കിട്ടണം അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി ചെന്നപ്പോഴാണ് ഇത് ഇത് കോംപ്ലിക്കേറ്റഡ് ആണ് പ്രശ്നം. അപ്പോൾ അവർ അത്രയും ദിവസം അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓ.
അഡ്മിറ്റ് ചെയ്യുന്ന അത്രയും ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞു.
ഓ.
അയ്യോ, അതാണ് നമുക്കിപ്പോൾ ഒരു വർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓ.
അപ്പം അങ്ങനെ അത് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അവരോട് നമ്മൾ പിന്നെയും വിളിച്ചു പറഞ്ഞു ഇങ്ങനെ.
ഉം.
അപ്പോൾ അങ്ങനെ അവർ എന്തായാലും കുറച്ച് ദിവസം കിട്ടി. ഒരു മാസമൊന്നും എനിക്ക് ബെഡ് റെസ്റ്റ് കിട്ടിയില്ല. ഇപ്പോൾ ഇന്നത്തേക്ക് ഇരുപത്തിനാല് ദിവസമായിട്ടുള്ളൂ.
ഓ.
ഇരിക്കുമ്പോഴും ചെറിയ വേദനയുണ്ട് എനിക്ക്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല.
ഓക്കെ. ഉം.
ഇനിയിപ്പോൾ അവരോട് തുടങ്ങണത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
തുടങ്ങാനുണ്ട്.
ഒരു ദിവസം പോയി ഞാൻ അവിടെ, ഈ കഴിഞ്ഞ ദിവസം മിനിയാന്ന് പോയി.
ഉഹും.
അതിൻ്റെയാണ് ഇപ്പോൾ ഒരു പെയിൻ ഉണ്ട്.
ഓ.
കാരണം വെച്ചാൽ അത്യാവശ്യം ഒരു ഇച്ചിരി എടുക്കണമായിരുന്നു അവർക്ക്. അപ്പോൾ അതുകൊണ്ട് പോയി
ഓ.
ഓ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പോ.
അതെന്താണെന്ന് പറയാൻ പറ്റുമോ? റിവീൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അതിപ്പോൾ പറയണില്ല.
പറയണ്ട എന്താണെന്ന്.
ആ.
ഓക്കെ. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഉടനെ തന്നെ നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ നീലി ന-
അത് വ- വരുമെന്ന് ഞാൻ ഇപ്പം ഞാനിപ്പോൾ അതുകൊണ്ട് പറഞ്ഞു സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
എങ്കിൽ പോലും എൻ്റെ ആരോഗ്യാവസ്ഥ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല.
പറ്റും ചേച്ചി.
അതാണ് പ്രശ്നം.
അതൊക്കെ പറ്റും. അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ മനസ്സിനെ വിഷമിപ്പിച്ച പ്രശ്നങ്ങളെല്ലാം ചേച്ചിക്ക് മറക്കാനും പറ്റും. ചേച്ചിക്ക് ഒരുപാട് കുറേ സന്തോഷങ്ങൾ.
അല്ല, അത് ഇന്ന് നമ്മളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടേ ഉള്ളേ.
ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇന്നിപ്പോൾ എനിക്ക് ഇന്ന് പെയിൻ ഉണ്ടായിരുന്നു, ഇന്നലെയും പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കൂടെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഇതുണ്ട് ഉണ്ട് ആ.
ഒരു പ്രൊസീജിയറും കൂടെ ഉണ്ട്. ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞാലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ എനിക്കിനി എപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റും.
ഉം. പറ്റും. ഓ.
അപ്പോൾ ഇന്നും ഡോക്ടർ പറഞ്ഞത് അനങ്ങരുതെന്നാണ് പറഞ്ഞു വിട്ടിരിക്കണേ.
ഓ.
അപ്പോൾ അതാണ് അപ്പോൾ പുള്ളി പറഞ്ഞത് അനങ്ങാത്ത എന്തെങ്കിലും നിന്നൊക്കെയുള്ള എന്താ അത് നമുക്ക് പറ്റും എപ്പോഴും.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് കുറച്ച് അതെങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല, ഒരു പ്രശ്നമാണ്.
നോക്കിയിട്ട്. ഉം. നോക്കാം നമുക്ക്, ഞങ്ങളും പ്രാർത്ഥിക്കാം ചേച്ചിക്ക് എത്രയും പെട്ടെന്ന്.
ഉം.
അവർ വെയിറ്റ് ചെയ്യട്ടെ, ഒരു മാസം കൂടെ അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റട്ടെ.
അതെ അതെ പറ്റ അതെ
ആ പ്രോജക്റ്റ് അതെന്തുമായിക്കോട്ടെ, അവർക്ക് നിഷ ചേച്ചി തന്നെ വേണം എന്നുള്ള രീതിയിൽ തന്നെ പോട്ടെ. അവർ ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യട്ടെ. ചേച്ചി കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ഫ്രഷായിട്ട് നന്നായിട്ട് ചേച്ചിക്ക് ആ പ്രൊജക്റ്റിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം അതെന്താണ് ചേച്ചി ചെയ്യുന്ന ആ ഒരു പ്രൊജക്റ്റ് എന്നുള്ളത്.
അതെ അതെ.
നമ്മൾ ഏത് സ്ഥലത്താണേലും ജോലി ചെയ്യാൻ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് പഴകി അവരൊക്കെ ആയിട്ട് അടുത്ത് കഴിയുമ്പം നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള റിലേഷൻ മാത്രമായിരിക്കില്ല അവരായിട്ട് കീപ്പ് ചെയ്യുക. നമ്മൾ അവരായിട്ട് നമ്മൾ അടുക്കും, നമ്മുടെ വീട്ടിലേക്ക് അവരെ കൊണ്ടുപോകും, അവരുടെ വീട്ടിലേക്ക് നമ്മൾ പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടുകാരിൽ ഒരാളെ പോലെ തന്നെ, അത് ഏത് ജോലി സ്ഥലത്തുള്ള ആൾക്കാരാണേലും അതെ, നമ്മൾ ഫാമിലീനെ പോലെ അവരെ കണ്ടുപോകും അല്ലേ? പക്ഷെ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ആൾക്കാർ പ്രൊഫഷണലായിട്ട് തന്നെ നമ്മൾ നിർത്തണം, അവരെ നമ്മുടെ പേഴ്സണൽ റിലേഷനിലേക്ക് കൊണ്ടുപോവുകയേ വേണ്ട, അത് ശരിയാവില്ല എന്ന് എപ്പോഴെങ്കിലും ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ വരെ ഒരാളും എൻ്റെ വീടുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. വർക്ക് ചെയ്യുക, വീട്ടിൽ പോവുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക.
ഓ, ഓ അങ്ങനെയായിരുന്നോ?
വീടും വർക്കും തമ്മിൽ, വീട്ടിലെ വർക്കിന് പോണ ആൾക്കാരോ വീടും തമ്മിൽ ഒരു കണക്ഷനും ഉണ്ടായിരുന്നില്ല.
ഓ.
അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ ഈ ഇവിടെ ഒമ്പത് വർഷമല്ലേ, ഞാനിപ്പോൾ ഇരുപത്താറ് വർഷമായില്ലേ വന്നിട്ട്. ഈ ഇരുപത്താറ് വർഷത്തിൽ ഇത് ചെയ്യുന്നതിന് മുന്നേ വരെ, ഈ പ്രോഗ്രാം ചെയ്യുന്നതിന് മുന്നേ വരെ, ഈ ഒമ്പത് വർഷത്തിന് ബാക്ക് എൻ്റെ വീട്ടിലേക്ക് ആരെയും ഞാൻ വിളിക്കാറില്ല, ഞാനും പോകാറില്ല, ആരുമായിട്ടൊരു ബന്ധവുമില്ല.
ഉം. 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 ഓ.
വീട്ടുകാരും മറ്റേ പ്രൊഫഷണൽ ആൾക്കാരുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഈ ഇത് തുടങ്ങി കുറേ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്, ഏതാണ്ട് ഇത് തുടങ്ങി ഒരു ഒരു വർഷമോ രണ്ട് ഒന്നൊന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ്, ഒന്നര അല്ല രണ്ട് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടുകാരായിട്ടൊക്കെ കണക്ഷൻ തുടങ്ങിയത്.
ഓ.
അപ്പോൾ അതിന് ശേഷം എല്ലാവരുമായിട്ട് പിന്നെ കുട്ടികളൊക്കെ ലൊക്കേഷനിൽ വരും, അങ്ങനെ ഇവരുമായിട്ട് അടുത്തു. അങ്ങനെ അവർ നമ്മൾ അവരെ വീ അവരുടെ ഫാമിലിയൊക്കെ നമ്മളെ വീട്ടിൽ വരാറുണ്ട്, അവരുടെ റിലേറ്റീവ്സും ഫാമിലിയും അവരും ഒക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. കുട്ടികളുമൊക്കെ വന്നിട്ടുണ്ട്, നിന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആയിട്ട് നല്ല ബന്ധമായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നണ് എപ്പോഴും നമ്മൾ പ്രൊഫഷൻ വേറെ, വീട് ഫാമിലി വേറെ ആകുന്നതാണ് എപ്പോഴും നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്.
വേറെ നല്ലത് തോന്നുന്നുണ്ട്. ഉം.
അത് തന്നെയാണ് നല്ലത്.
ഉം.
നമ്മളെപ്പോഴും നമ്മൾ വീടും പ്രൊഫഷനായിട്ട് ബന്ധം വെക്ക വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
വെക്കണ്ട. രണ്ടും കൂടെ കോർത്തിടണ്ട.
പക്ഷെ നമ്മളത് ഒരു സ്വാതന്ത്ര്യം,
ഉം. ഓക്കെ.
അത് അത് ഒരു ലിമിറ്റ് നല്ലതാണ് എപ്പോഴും.
എല്ലാത്തിനും ഒരു ലിമിറ്റ് നമ്മൾ കൊടുക്കണം. ഓക്കെ. ഇപ്പം ഇതൊക്കെ പറഞ്ഞപ്പം ആഹ്, ചോദിക്കുക, കുട്ടികളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പം ഏറ്റവും കൂടുതൽ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ലാത്ത പാറുക്കുട്ടിയുടെ കാര്യമാണ്.
ഉം.
പാറുക്കുട്ടിയും ചേച്ചിയും തമ്മിൽ എത്രയോ നല്ല ബന്ധവും അടുപ്പമാണ്. അപ്പോൾ ഒരുപക്ഷെ ഇനിയിപ്പോൾ ചേച്ചി പോയില്ലെങ്കിൽ പാറുക്കുട്ടിക്ക് ചേച്ചീനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. അല്ലേ?
ഉം. ഉം. വിടാം. നമുക്ക് പക്ഷേ എനിക്ക് അതൊക്കെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളേ നമുക്ക് എന്നെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയേക്കുക.
ഓക്കെ.
ഈ എന്താണ്.
ഓക്കെ, നമുക്കതെല്ലാം വിടാം. ചേച്ചി സിനിമയിലൂടെയും സീരിയലിലൂടെയൊക്കെ ആയിട്ട് എത്ര എത്ര കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ചിലപ്പോൾ ചിലപ്പം ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടാവും, ഓ ഇത് ടൈപ്പ് കാസ്റ്റ് ചെയ്ത് വന്നല്ലോ. ചില ക്യാരക്ടർ റോളിന് ഒരു സിമിലാരിറ്റി ചിലപ്പോൾ തോന്നുമായിരിക്കാം. കാരണം നിരവധി എത്രയോ എണ്ണമാണ് ചേച്ചി ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷേ അതിൽ തന്നെയും ചിലപ്പോൾ ആ കഥാപാത്രം അതിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ആ കഥാപാത്രം ചെയ്യുമ്പോൾ, ആ ഇതിന് ഭ- ഇത് ഭയങ്കര ഒരു ചാലഞ്ചിങ് ആണല്ലോ, ഞാൻ ഇതിനേക്ക് ഈ ഒരു കഥാപാത്രം എനിക്ക് ഭയങ്കര ത്രില്ലായിട്ട് തോന്നി, അല്ലെങ്കിൽ എനിക്കത് ഇനിയും ചെയ്യണം ഇത്തരത്തിലുള്ള, അങ്ങനെ ചേച്ചീനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയ കഥാപാത്രങ്ങൾ അതെന്താണ്?
എനിക്ക് ലോനപ്പൻ്റെ മാമോദീസ ഭയങ്കര ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്. മേപ്പടിയാൻ ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്. പ്രകാശം പറക്കട്ടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രങ്ങളാണ്.